ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച എക്സ്പോസാറ്റിന്റെ എല്ലാ പേലോഡുകളും ലക്ഷ്യസ്ഥാനത്തെത്തി. എല്ലാ പേലോഡുകളും പ്രവർത്തനക്ഷമമാണെന്നും ഗവേഷണ പഠനങ്ങൾക്കായി പേലോഡുകൾ 73 ദിവസം കൂടി ഭ്രമണപഥത്തിൽ തുടരുമെന്നും ISRO വ്യക്തമാക്കി. വിക്ഷേപിച്ച 25 ദിവസത്തിനുള്ളിൽ PSLV C-58 അതിന്റെ ഭ്രമണം പൂർത്തിയാക്കി. വിദൂര ബഹിരാകാശ വസ്തുക്കളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന എക്സ്റേ രശ്മികളെക്കുറിച്ച് പഠനം നടത്തുന്നതിനായി ISRO വിക്ഷേപിച്ച ആദ്യ സാറ്റലൈറ്റാണ് XPoSat. തമോഗർത്ത രഹസ്യങ്ങൾ കണ്ടെത്തുക, എക്സ്റേ ധ്രുവീകരണത്തിന്റെ അളവ് മനസ്സിലാക്കുക, ജ്യോതിശാസ്ത്ര രംഗത്തെ നിർണായക വിവരങ്ങൾ അറിയുക എന്നിവയാണ് XPoSat ലക്ഷ്യമിടുന്നത്. ലക്ഷ്യസ്ഥാനത്തെത്തിയ പ്രാഥമിക പേലോഡ് പോളിക്സ് ജ്യോതിശാസ്ത്രോത്ഭവത്തിന്റെ മീഡിയം എക്സ്റേ എനർജി ശ്രേണി അളക്കും. എക്സ്പെക്ട് പേലോഡ് സ്പെക്ട്രോസ്കോപ്പിക് വിവരങ്ങൾ നൽകും. വിക്ഷേപണ വാഹനത്തിന്റെ നാലാമത്തെ ഘട്ടമായ പോയം ഭ്രമണപഥത്തിൽ വേർപെടുത്താത്ത പേലോഡുകളിലൂടെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്നതിനുള്ള ഒരു വേദിയായി ഉപയോഗിക്കും.